നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹവും സമാധാനവും ഐക്യവുമുണ്ടാകട്ടെ. മിഡിൽ ഈസ്റ്റ് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെപ്പോലെ ഇതൊരു സാധാരണ ഭൂപ്രദേശമാണ്. എന്നാൽ ഈ ഭൂമിയുടെ ഹൃദയമിടിപ്പ് എവിടെയാണെന്ന് നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. അത് മധ്യപൂർവ്വദേശമാണ്. പുരാതന ബാബിലോണിയൻ നാഗരികതയായിരുന്നാലും പേർഷ്യൻ സാമ്രാജ്യമായിരുന്നാലും ഈ പ്രദേശം കൈവശപ്പെടുത്താൻ എല്ലാവരും എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഇന്നും ആ നിലപാട് തുടരുന്നു. ഇന്ന് അമേരിക്കൻ സാമ്രാജ്യം ഒരു കടുവയുടെ നഖങ്ങൾ പോലെയാണ്. മിഡിൽ ഈസ്റ്റിലുടനീളം സൈനിക താവളങ്ങൾ അവർ സ്ഥാപിച്ചിരിക്കുന്നു. സൈനിക ഭീഷണിയും രാഷ്ട്രീയ സമ്മർദ്ദവും ഉപയോഗിച്ച് അമേരിക്ക ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. റഷ്യയാകട്ടെ സിറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ ഊർജ്ജ ആയുധ കൂട്ടുകെട്ടുകൾ സ്ഥാപിക്കുന്നു. ചൈന നിശബ്ദമായി കെട്ടിട നിർമ്മാണവും വ്യാപാരവും വഴി ഈ വഴികളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം വെറും രണ്ട് കക്ഷികൾ തമ്മിലുള്ള മതപരമായ സംഘർഷമായി ലോകം കാണുന്നു. എന്നാൽ ലോകത്തിലെ ഭരണകൂടങ്ങളെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ ചെസ് കളി മാത്രമാണ്. എന്തിനു വേണ്ടി? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമക്കറു വമക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അവർ തന്ത്രങ്ങൾ മെനയുന്നു, അല്ലാഹുവും തന്ത്രം മെനയുന്നു. തന്ത്രം മെനയുന്നവരിൽ ഏറ്റവും ഉത്തമൻ അല്ലാഹുവാണ്. ഈ ലോകശക്തികൾ ഇവിടെ നടത്തുന്ന കാര്യങ്ങൾ വെറും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. അല്ലാഹു 4000 വർഷങ്ങൾക്ക് മുമ്പ് ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഫലമാണ് നാം കാണുന്നത്. ഇത് അല്ലാഹുവിന്റെ ഇച്ഛയാണ്. നമ്മുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹം ബാബിലോണിയൻ നാഗരികതയുടെ നഗരത്തിലാണ് ജനിച്ചത്. അവിടെയുള്ള ആളുകൾക്കെതിരായി ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ചപ്പോൾ ആരും അദ്ദേഹത്തെ പിന്തുണച്ചില്ല. അവിടെ നിന്ന് നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷം അദ്ദേഹം കാനാൻ ദേശത്ത്, ഇന്നത്തെ പലസ്തീൻ, സിറിയ ഭാഗങ്ങൾ എത്തുന്നു. അവിടെ നിന്ന് അല്ലാഹു അദ്ദേഹത്തെ മാറ്റുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ പുത്രൻ ഇസ്മായിൽ നബി അലിഹിസ്സലാമിനെയും ഭാര്യ ഹാജറിനെയും കൃഷിയോ വെള്ളമോ ഇല്ലാത്ത മക്കയിലെ മരുഭൂമി താഴ്വരയിൽ താമസിപ്പിക്കാൻ അല്ലാഹു കൽപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കുടുംബം അവിടെ താമസമുറപ്പിച്ചു. പിന്നീട് വളർന്നു വലുതായ ഇസ്മായിൽ നബി അലിഹിസ്സലാമും പിതാവും ഒരുമിച്ച് കഅബ പണിയുന്നു. മിഡിൽ ഈസ്റ്റ് ശ്രദ്ധിക്കുക. ഒരു വശത്ത് ഇബ്രാഹിം നബി അലിഹിസ്സലാമിന്റെ പിൻഗാമിയായ ഇസ്മായിൽ നബി അലിഹിസ്സലാമിന്റെ പരമ്പരയിൽ വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മറുവശത്ത് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ പരമ്പര. ഈ രണ്ട് പ്രവാചകന്മാരിലൂടെയാണ് അല്ലാഹു ഇവിടെ സന്തതികളെ വർദ്ധിപ്പിച്ചത്. അങ്ങനെ മക്ക ഒരു സൈനിക താവളവും മസ്ജിദുൽ അഖ്സ ഒരു സൈനിക താവളവുമായി സ്ഥാപിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രദേശങ്ങൾ ഇത്രയേറെ പ്രാധാന്യം നേടുന്നത്? ആദ്യം നമുക്ക് മിഡിൽ ഈസ്റ്റിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം പരിശോധിക്കാം. 1453 മുഹമ്മദ് അൽ ഫാത്തിഹ് സുൽത്താൻ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ ഇസ്താംബുൾ പിടിച്ചെടുത്തപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സുഗന്ധദ്രവ്യങ്ങൾ, സ്വർണം, പട്ട് തുടങ്ങിയ സാധനങ്ങൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്ന സിൽക്ക് റോഡ് തടസ്സപ്പെട്ടു. യൂറോപ്പിലേക്ക് പ്രവേശിക്കുന്ന കവാടമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ഈ വഴി അടഞ്ഞപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുമായി വ്യാപാരം നടത്താൻ പുതിയ വഴികൾ തേടി. അങ്ങനെയാണ് അവർ അമേരിക്ക കണ്ടെത്തുന്നത്. എന്നാൽ ഏഷ്യയിലേക്കുള്ള എളുപ്പവഴി കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ ഇന്ത്യയിലെത്താൻ ആഫ്രിക്കൻ ഭൂഖണ്ഡം മുഴുവൻ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യം വന്നു. എന്നാൽ അല്ലാഹുവിന്റെ പദ്ധതി അനുസരിച്ച് മറ്റു വഴികളേക്കാൾ ലാഭകരമായ ഒരു വഴി താമസിയാതെ അവർ കണ്ടെത്തി.
അതാണ് ചെങ്കടൽ വഴി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ചെങ്കടൽ വഴി ഈജിപ്തിലേക്ക്. ഈ പാതയിലൂടെ വ്യാപാരം വർദ്ധിച്ചു. 1869-ൽ 1859-ലെ നിർമ്മാണം കഴിഞ്ഞ് ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് സൂയസ് കനാൽ നിർമ്മിക്കപ്പെട്ടു. ഇതോടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ദൂരം വലിയ തോതിൽ കുറഞ്ഞു. ഇത് ലോകവ്യാപാരത്തിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ചു. ഇന്ന് സൂയസ് കനാൽ വഴി വർഷം തോറും 1 ട്രില്യൺ US ഡോളറിലധികം മൂല്യമുള്ള വ്യാപാരം നടക്കുന്നു. ഇത് ലോക കടൽ വ്യാപാരത്തിന്റെ ഏകദേശം 15% വരും. ലോകത്തിലെ 30% കപ്പലുകളും ഇതുവഴി കടന്നുപോകുന്നു. മറ്റൊരു ഭാഗം പേർഷ്യൻ ഗൾഫ്. പ്രതിദിനം 20 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ലോകമെമ്പാടും ഉപയോഗിക്കുന്ന അസംസ്കൃത എണ്ണയുടെ 25%-മാണിത്. കൂടാതെ ലോകത്തെ പ്രകൃതിവാതക ഉൽപ്പാദനത്തിന്റെ 20%-വും ഈ കടലിടുക്ക് വഴിയാണ് പോകുന്നത്. ചെങ്കടലും പേർഷ്യൻ ഗൾഫും ലോകത്തിലെ ആകെ കടൽ വ്യാപാരത്തിന്റെ 40% മുതൽ 45% വരെ നിയന്ത്രിക്കുന്നു. ലോകത്തിലെ മൊത്തം വ്യാപാരത്തിന്റെ 30%-വും ഈ വഴികളിലൂടെയാണ്. കരമാർഗം പോകുന്നതിനേക്കാൾ ഏറ്റവും ലാഭകരമായത് ഈ കടൽമാർഗങ്ങളാണ്. മക്കയിൽ നിന്ന് വെറും 70 കിലോമീറ്റർ അകലെയാണ് ചെങ്കടൽ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ 40% കടൽപാതകളും കടന്നുപോകുന്ന ഈ സ്ഥലം ഇങ്ങനെയാകണമെന്ന് ആരാണ് തീരുമാനിച്ചത്? ചെങ്കടൽ ഈജിപ്തിലൂടെ സൂയസ് കനാലിലേക്ക് നീളുന്നു. ഈ ചെങ്കടലിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ചെക്ക് പോസ്റ്റാണ് ബാബ് അൽ മൻദേബ് കടലിടുക്ക്. ഏഷ്യൻ ഭൂഖണ്ഡത്തിനും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിനുമിടയിലുള്ള ഈ കടലിടുക്കിന് വെറും 20 മുതൽ 25 വരെ കിലോമീറ്റർ മാത്രമാണ് വീതിയുള്ളത്. ഇവിടെയാണ് ഇന്ന് ഹൂത്തികൾ ഭീഷണി ഉയർത്തുന്നത്. അടുത്തത് ഹോർമുസ് കടലിടുക്ക്. ഇറാനും ഒമാനുമിടയിലുള്ള ഈ കടൽപ്പാതയ്ക്ക് 39 കിലോമീറ്റർ മാത്രമാണ് വീതിയുള്ളത്. ഇവിടെയാണ് ഇറാൻ ലോകശക്തികൾക്ക് ഭീഷണിയാകുന്നത്. ഈ രണ്ട് പ്രധാന കവാടങ്ങളും അറേബ്യൻ ഉപദ്വീപിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് കവാടങ്ങൾ ആർക്കാണോ നിയന്ത്രിക്കാൻ കഴിയുന്നത്, അവർക്ക് ലോക വ്യാപാരത്തെയും ഊർജ്ജ വിതരണത്തെയും നിയന്ത്രിക്കാൻ കഴിയും. ഇത്തരമൊരു അറേബ്യൻ ഉപദ്വീപ് ആരാണ് സൈനിക ക്യാമ്പായി സൃഷ്ടിച്ചത്? വ്യാപാര വഴികൾ മാത്രമല്ല ഇവിടെ പ്രധാനം, അവശ്യവസ്തുക്കളും വേണം. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്നത് മിഡിൽ ഈസ്റ്റിലാണ്. ഇത് ലോകത്തെ ആകെ ശേഖരത്തിന്റെ 25%-ആണ്. ലോകത്തെ ആകെ പ്രകൃതിവാതക ശേഖരത്തിന്റെ 16% ഇവിടെയുണ്ട്. കൂടാതെ സ്വർണവും വെള്ളിയും മറ്റ് ധാതുക്കളും ഇവിടെ കുന്നുകൂടുന്നു. സുബ്ഹാനല്ലാ, ഈ ഉമ്മത്തിന് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിത്തീർക്കാൻ കഴിയില്ല. സൗരോർജത്തിന്റെ സാധ്യത നോക്കൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൂര്യൻ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുന്നത് വ്യത്യസ്ത സമയങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ സൗരോർജം ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഈ അറേബ്യൻ ഉപദ്വീപ്. യൂറോപ്പിൽ സൗരോർജം ഉത്പാദിപ്പിക്കുന്നതിനേക്കാൾ ഇരട്ടിയിലധികം ഇവിടെ നിർമ്മിക്കാൻ കഴിയും. കാറ്റാടി ശക്തിയേക്കാൾ ഇരട്ടി ശക്തിയാണിത്. അതായത് മിഡിൽ ഈസ്റ്റ് ലോകത്തിന്റെ ഊർജ്ജ വിതരണവും വ്യാപാരവും നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ ഒരു ശക്തമായ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടാൽ ഈ ലോകം മുഴുവൻ അതിനു മുന്നിൽ മുട്ടുകുത്തും. അമേരിക്ക പോലും മുട്ടുകുത്തിയിട്ടുണ്ട്.
1973 അറബ് ഇസ്രായേൽ യുദ്ധകാലത്ത് സൗദി രാജാവ് ഫൈസൽ ബിൻ അബ്ദുൾ അസീസ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് എണ്ണ നൽകില്ലെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ അമേരിക്കയിൽ അസംസ്കൃത എണ്ണവില നാലിരട്ടിയായി. $3 നിന്ന് $12 വർദ്ധിച്ചു. US വ്യാപാരം സ്തംഭിച്ചു. ആളുകൾ പരസ്പരം പോരടിച്ചു. സമ്പദ്വ്യവസ്ഥ തകർന്നു. അമേരിക്കൻ ഐക്യനാടുകൾ മുട്ടുകുത്തി. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ശക്തി എന്തായിരിക്കണമെന്ന് അല്ലാഹു ആഗ്രഹിക്കുന്നുവോ അതവന്റെ കൈകളിലാണ്. ഇന്ന് നിലനിൽക്കുന്ന പെട്രോഡോളർ സംവിധാനം അസംസ്കൃത എണ്ണയെ ആശ്രയിച്ചാണ് സൃഷ്ടിക്കപ്പെട്ടത്. കിങ് ഫൈസൽ അമേരിക്കയെ മുട്ടുകുത്തിച്ചപ്പോൾ അദ്ദേഹം അറിയാതെ ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന് വഴിയൊരുക്കി. ഒരു രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ അതിന്റെ കറൻസിയുടെ മൂല്യം ആശ്രയിച്ചിരിക്കുന്നു. അതിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചാൽ അന്തസ് വർദ്ധിക്കും. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം അമേരിക്കയിലെ ബ്രിട്ടൻ വുഡ്സ് കരാർ പ്രകാരം ലോകവ്യാപാരത്തിന് ഡോളർ മാത്രം ഉപയോഗിക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചു. അന്ന് ഡോളറിന് സ്വർണത്തിന്റെ പിൻബലമുണ്ടായിരുന്നു. ഒരു ഔൺസ് സ്വർണം $35 ആയിരുന്നു. വ്യാപാരത്തിനായി രാജ്യങ്ങൾ ഡോളർ ഉപയോഗിക്കുകയും ആ ഡോളർ അമേരിക്കൻ ബാങ്കിൽ നിന്ന് സ്വർണമാക്കി മാറ്റുകയും ചെയ്യാം. ഇങ്ങനെ സ്വർണശേഖരം കുറഞ്ഞപ്പോൾ US president Nixon ഡോളറുകൾ സ്വർണമാക്കി മാറ്റാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ ഡോളറിന്റെ ഡിമാൻഡ് കുറഞ്ഞു. പകരം അമേരിക്കക്കാർ ഒരു വലിയ തന്ത്രം മെനഞ്ഞു. അവർ ഫൈസൽ രാജാവിന്റെ അടുത്തേക്ക് പോയി. ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കും, ആയുധങ്ങൾ തരാം, പക്ഷേ നിങ്ങൾ എണ്ണ ഇനി ഡോളറിൽ മാത്രം വിൽക്കണം എന്ന് കരാറുണ്ടാക്കി. ഈ കരാറാണ് പെട്രോഡോളർ സംവിധാനം. അതായത് ക്രൂഡ് ഓയിൽ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഡോളർ വേണം. ഇതോടെ ഡോളറിന്റെ ആവശ്യം കുതിച്ചുയർന്നു. അമേരിക്കയ്ക്ക് എത്ര ഡോളർ വേണമെങ്കിലും അച്ചടിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഇന്നത്തെ ഡോളറിന്റെ മൂല്യത്തിന്റെ ശക്തിക്ക് പ്രധാന കാരണം ഈ ക്രൂഡ് ഓയിൽ ശക്തിയാണ്. അല്ലാഹു എങ്ങനെയാണ് ഈ ഡോളറിന്റെ സൃഷ്ടിയെ നശിപ്പിക്കാൻ പോകുന്നത്? അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ മഹത്തായ പുനഃസജ്ജീകരണം, the great reset നമ്മൾ ചർച്ച ചെയ്യും. മിഡിൽ ഈസ്റ്റിലെ ശക്തിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ പെട്രോഡോളർ. സുബ്ഹാനല്ലാഹ്, ഇന്ന് ഇന്ത്യയെ ഒരു വലിയ വിപണിയായി ലോകം നിരീക്ഷിക്കുന്നു. കാരണം 140 കോടിയിലധികം ആളുകൾ ഇവിടെയുണ്ട്. എന്നാൽ ഈ ബുദ്ധിശാലികൾക്കൊരു കാര്യമറിയില്ല, മക്കയിൽ എപ്പോഴോ നിർമ്മിക്കപ്പെട്ട ആ മാർക്കറ്റ്. ഇന്ത്യ വലിയ വിപണിയാണ്, പക്ഷേ അത് പാവപ്പെട്ടവരുടെ വിപണിയാണ്. മക്കയിലെ മാർക്കറ്റും ഇന്ത്യയിലെ മാർക്കറ്റും തമ്മിൽ ആകാശവും ഭൂമിയും പോലെ വ്യത്യാസമുണ്ട്. മുസ്ലിങ്ങൾക്ക് അല്ലാഹു ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. ഇന്ന് വർഷാവർഷം ഹജ്ജിന് വരുന്നത് 2.5 കോടിയോളം ആളുകളാണ്. ഇവരെല്ലാം ധനികർ മാത്രമാണ്. അറബികൾക്ക് വർഷം മുഴുവൻ ഹജ്ജ് നിർവഹിക്കാൻ സൗകര്യമൊരുക്കാൻ കഴിയുമെങ്കിൽ 50 കോടി ആളുകൾക്ക് വരെ ഹജ്ജ് ചെയ്യാൻ കഴിയും. അതായത് വർഷം 50 കോടി കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരും മക്കയിലേക്ക് വരുമെങ്കിൽ. ഈ കേന്ദ്രീകൃത സമ്പദ്വ്യവസ്ഥ സ്ഥാപിക്കപ്പെട്ടാൽ സാങ്കേതിക മേഖല, വ്യാവസായിക മേഖല, കൃഷിമേഖല, സൈനിക മേഖല, എല്ലാ വ്യാപാര കേന്ദ്രങ്ങളിലും ശക്തി നിറയ്ക്കാൻ കഴിഞ്ഞാൽ ഈ ലോകം അതിന്റെ അർത്ഥമറിയും. ഇതിനെയാണ് ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം എന്ന് വിളിക്കുന്നത്. ഇതാർക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു രാജ്യത്തെ സൃഷ്ടിക്കും.
മിഡിൽ ഈസ്റ്റിലെ കടൽ വഴികളും വ്യാപാരവും ഊർജവും സൈനിക ആസ്ഥാനമായ 3 പുണ്യസ്ഥലങ്ങളും ഒന്നിപ്പിച്ച് ഒരു ശക്തമായ ഗവൺമെന്റ് രൂപീകരിച്ചാൽ ലോകം മുഴുവൻ ഈ കേന്ദ്രവുമായി ബന്ധപ്പെടാൻ നിർബന്ധിതമാകും. അപ്പോൾ ഇതാണ് മിഡിൽ ഈസ്റ്റ്. ആരാണോ മിഡിൽ ഈസ്റ്റിനെ നിയന്ത്രിക്കുന്നത് അവർ ലോകം കീഴടക്കും. അതുകൊണ്ടാണ് ചൈനയും റഷ്യയും അമേരിക്കയും രാഷ്ട്രീയമായും സൈനികമായും മിഡിൽ ഈസ്റ്റിനെ തങ്ങളുടെ നിയന്ത്രണത്തിൽ നിലനിർത്താൻ മത്സരിക്കുന്നത്. ഇതാണ് അവരുടെ പദ്ധതി. എന്താണ് അള്ളാഹുവിന്റെ പദ്ധതി? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് 4000 വർഷങ്ങൾക്ക് മുമ്പ് അവന്റെ പൂർവികരെ അവൻ മക്കയിലേക്ക് കൊണ്ടുവന്നു. ജെറുസലേമിലെ അള്ളാഹുവിന്റെ ഭവനങ്ങൾ ഇസ്ലാം സൃഷ്ടിക്കുന്നതിനും ആരംഭിക്കുന്നതിനും വേണ്ടിയാണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മക്കയെ ഇന്ത്യയിലോ യൂറോപ്പിലോ ജപ്പാനിലോ സ്ഥാപിക്കാമായിരുന്നു. ഈ ഭൂമിയുടെ ഭാവി എങ്ങോട്ട് പോകുന്നു എന്ന് അള്ളാഹുവിന് നന്നായി അറിയാം. ഭൂമി മുഴുവൻ നിയന്ത്രിക്കാൻ പോകുന്ന ആ പ്രദേശം ഏതാണെന്ന് അവനറിയാം. അതുകൊണ്ടാണ് അവൻ തന്റെ 3 വിശുദ്ധ സ്ഥലങ്ങളെ മക്ക, മദീന, മസ്ജിദുൽ അഖ്സ സൈനിക താവളങ്ങളായി സജ്ജമാക്കിയത്. സൈനിക താവളം എന്നാൽ അതിൽ ശത്രുക്കൾ നുഴഞ്ഞുകയറാൻ പാടില്ല. അവരുടെ മുതലാളിത്ത, കമ്മ്യൂണിസ്റ്റ്, ലിബറൽ രാഷ്ട്രീയങ്ങളൊന്നും അതിൽ ഇടപെടാൻ അനുവദിക്കരുത്. ആ താവളത്തിന് നേരെ ഏതെങ്കിലും എതിർപ്പ് വന്നാൽ യുദ്ധമുണ്ടാകും. ഇവ അള്ളാഹുവിന്റെ പുണ്യസ്ഥലങ്ങളാണ്. ഈ 3 താവളങ്ങളും ശത്രുക്കൾ പിടിച്ചാൽ നമ്മൾ അവർക്കെതിരെ പോരാടേണ്ടത് നിർബന്ധമാണ്. മക്കയെ സമാധാനത്തിന്റെ നഗരമെന്ന് അള്ളാഹു പ്രഖ്യാപിച്ചു. അതിന്റെ സമാധാനം തകർക്കാൻ ശ്രമിച്ചാൽ എല്ലാ മുസ്ലിങ്ങളും ഒന്നിച്ചുനിന്ന് പോരാടേണ്ടത് അത്യാവശ്യമായ ഒരു സാഹചര്യമുണ്ടാകും. US അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ അധിനിവേശത്തേക്കാൾ ഭയാനകമായിരിക്കും മക്കയ്ക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ ഫലം. അങ്ങനെ അള്ളാഹു ഈ 3 വിശുദ്ധ സ്ഥലങ്ങളെയും അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് ഈ 3 പ്രതിരോധ കോട്ടകൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നു. ഈ പുണ്യസ്ഥലങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്കിടയിൽ എത്ര വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒന്നിക്കും. അള്ളാഹുവിന്റെ പുണ്യസ്ഥലങ്ങൾ അള്ളാഹുവിന്റെ സൈനിക കേന്ദ്രങ്ങളാണ്. ഇതെല്ലാം ആർക്ക് സ്വന്തമാകും? ഖുർആനിൽ അള്ളാഹു പറയുന്നു, അന്നലാബദിയാലിഹുൻ, എന്റെ സദ്വൃത്തരായ ദാസന്മാർ ഈ ഭൂമിയുടെ അവകാശികളാകും. അപ്പോൾ അള്ളാഹുവിന്റെ പദ്ധതിയുടെ അവസാന ഘട്ടം ഇമാം മഹ്ദിയുടെ ആഗമനമാണ്. അദ്ദേഹം ഖൊറാസാനിൽ, ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് പുറപ്പെടും. അവർ ജെറുസലേമിൽ പതാക ഉയർത്തുന്നതുവരെ ആർക്കും അവരെ തടയാൻ കഴിയില്ല. അവർ ഇസ്രായേലിനെ കീഴടക്കും. പിന്നെ അവർ മക്കയിലേക്ക് വരും. അവിടെയുള്ളവർ അദ്ദേഹത്തെ മഹ്ദി എന്ന് പ്രഖ്യാപിക്കും. ഇതോടെ യുദ്ധം അവസാനിക്കും. മുഴുവൻ മിഡിൽ ഈസ്റ്റും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാകും. ഇതാണ് അള്ളാഹുവിന്റെ 4000 വർഷത്തെ പദ്ധതി. അള്ളാഹു എത്ര പരിശുദ്ധൻ! അതിനുവേണ്ടിയാണ് ഈ ഭൂമിയും വ്യാപാരവും അതിന്റെ വഴികളും രാഷ്ട്രീയവും മതവും ഊർജ്ജ പദ്ധതികളുമെല്ലാം അവൻ സൃഷ്ടിച്ചത്. അവരും പദ്ധതികൾ തയ്യാറാക്കുന്നു. അള്ളാഹുവും പദ്ധതിയിടുന്നു. അള്ളാഹുവാണ് തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ. ഈ വീഡിയോ അതിന്റെ സാരാംശം മാത്രമാണ്. മിഡിൽ ഈസ്റ്റ് നിറഞ്ഞു നിൽക്കുന്ന സാധ്യതകളെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്.
അങ്ങനെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ മഹ്ദിയുടെ ആഗമനത്തിനു മുമ്പുള്ള ലോകം എങ്ങനെ അള്ളാഹുവിന്റെ ഹിതപ്രകാരം മാറാൻ പോകുന്നുവെന്നും ഗ്രേറ്റ് റീസെറ്റ് എന്താണെന്നും നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. അള്ളാഹു നമ്മുടെ ദഅ്വാ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. നന്ദി.